പമ്പയിൽ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമം ലോക വിജയമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. മൂവായിരം പേരെ പങ്കെടുപ്പിക്കാനാണ് ദേവസ്വം ബോർഡ് തീരുമാനിച്ചത്. നാലായിരത്തി അറുന്നൂറ് പേർ പങ്കെടുത്തിട്ടുണ്ട്. അത് വലിയ കുറവാണെങ്കിൽ ആ കുറവ് സംഭവിച്ചിട്ടുണ്ട്. മാധ്യമങ്ങൾ കള്ളപ്രചരണം നടത്തുന്നുവെന്നും എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമത്തിൽ മുഴുവൻ ആളുകളും പങ്കെടുത്തില്ലെന്നും കസേരകൾ ഒഴിഞ്ഞുകിടക്കുകയാണ് എന്നുമുള്ള വാർത്തകൾ മാധ്യമങ്ങൾ പ്രചരിച്ചിരുന്നു. ഇതിന് മറുപടി പറയുകയായിരുന്നു എം വി ഗോവിന്ദൻ. ശുദ്ധ അസംബന്ധം പ്രചരിപ്പിക്കുന്നതിന് നാണവും മാനവും വേണ്ടേ? നിങ്ങൾ എ ഐയും ഉപയോഗിക്കും. ലോകപ്രസിദ്ധമായ വിജയമാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ ഉണ്ടായത്. നാലായിരത്തി അറുന്നൂറ് പേർ പങ്കെടുത്തു എന്നാണ് ഞാൻ പറഞ്ഞത്. നാലായിരത്തി അറുന്നൂറ് പേർ പങ്കെടുത്തു എന്നത് നിങ്ങൾ നാനൂറ്റി അറുപതായി ചുരുക്കണമെങ്കിൽ നന്നായി പണിയെടുക്കണം. അതിനുവേണ്ടി നിങ്ങൾ എന്ത് വേണമെങ്കിലും ഉപയോഗിച്ചോ. ജനങ്ങൾ എല്ലാം ഇത് കാണുന്നുണ്ട്. നിങ്ങൾ ആർക്കു വേണ്ടിയാണ് വാദിക്കുന്നത്? അയ്യപ്പ സംഗമം പൊളിഞ്ഞുപോയി എന്ന് പറയാനാണോ? വലിയ വിജയമാണ്, ലോകപ്രസിദ്ധമായ വിജയമാണ് നേടിയത്. അതേസമയം ശബരിമലയെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രമാണ് അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചതെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.